അങ്കണവാടി എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ത ധ ന പ പ പ ഭ മ തത്തിന തി തത്തിന തി തത്തിന തി ത. അങ്കണവാടി എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ത.
ആര് പറഞ്ഞ ജാനിയാണെന്ന്?
അമ്മ.
അമ്മ അമ്മ എന്ത് പറഞ്ഞ്?
നാനിയാണ് പണി.
ജാനിയാണെന്ന് പറഞ്ഞാ? ജാനി എന്താണെന്ന് പറഞ്ഞ്? ജാനി കുഞ്ഞു വാവായിരുന്നാ? ഏ ജാനി കുഞ്ഞു വാവായിരുന്നാ?
ഇവിടെ ഇരിക്കാലോ, നമുക്ക് മാറ്റി.
ജാനി കുഞ്ഞു വാവായിട്ടാണോ വലിയ വാവ വലിയ മോളായത്? ഏ ഏ
മാങ്ങാച്ചും
ഏ
മാങ്ങ പൊട്ട പോയി.
മാങ്ങ പൊട്ടാൻ പോയ
മാങ്ങ പോയി.
മാമനാ?
മാങ്ങ പോയി. മാങ്ങ
മാങ്ങ മരോ?
മാങ്ങ മരം.
ഏ
മാങ്ങ തല വന്ന് കാട്ടച്ച് അമ്പല അമ്പല വീട്ടിൽ കാട്ടുണ്ട്.
നമ്മളെ വീട്ടില് കാറ്റ്. ഓ, മാങ്ങ മരം ഒടിഞ്ഞു വീണാക്കളെ. കാറ്റത്ത് മക്കളെ വീട്ടിലെ മാങ്ങ മരം ഒടിഞ്ഞു വീണാ? പാവം പോട്ടെ.
മാങ്ങ പോയി.
മാങ്ങയും പോയാ? അത്രയും മാങ്ങയും പോയാ? ഓ, കൊച്ചിന് കാ
നാനി താത്തൻ തിന്നില്ല.
ജാനിക്ക് തിന്നാൻ പറ്റിയില്ലേ? അത്രയും മാങ്ങ മരവും പോയാ? മാങ്ങയും മാങ്ങ മരവും പോയാക്കളെ. ഏ എന്നിട്ട്
എന്താ കൂടി?
എന്നിട്ട് ആ ഉം. അപ്പുറ വീട്ടില്
അപ്പൊ വീട്ടിൽ നാനി താത്ത താത്ത കൊടി ചേട്ടൻ പോയി.
ആ ആ
എന്നിട്ട് താത്ത വീട്ടിലിരുന്ന്.
ഏ എന്നിട്ട്
എന്നിട്ട് താത്ത പാപ്പ തിന്നാൻ പറഞ്ഞിട്ട്.
ഉം, ആരെടുത്ത് പറഞ്ഞ പാപ്പ തിന്നാൻ? ആരെടുത്ത് മകളെ? ബേബി അമ്മ എന്ത് പറഞ്ഞ്? ഏ
താത്ത പറഞ്ഞ് ആകാരതാ താത്ത ബേബമ്മ ആകാരതാ താത്ത പറഞ്ഞ്.
ആ ആ അപ്പ അങ്ങനെ ബേബി അമ്മ ആഹാരം കൊടുത്തോ?
കണ്ടില്ല.
എന്താ കൊടുത്തത്? ഉം. അപ്പോ കറിയൊന്നും കൊടുത്തില്ലേ മക്കളെ?
ആ
പച്ച തന്ന് ബേബിയമ്മ.
പച്ചയ്ക്ക് തന്നാ? ജാനിക്ക് കറി തന്നില്ലേ? ആ ടീച്ചർ അങ്ങോട്ട് വരട്ട്. ബേബി അമ്മയ്ക്ക് രണ്ട് വഴക്ക് കൊടുക്കണം. കറി കൂട്ടിയല്ലേ കുട്ടിക്ക് ആഹാരം കൊടുക്കേണ്ടത്? ഏ അല്ലേ വയറ് വേദനിക്കല്ലേ മീ കറിയൊക്കെ കൂട്ടിയില്ലെങ്കിൽ?
എന്തിന് കളറ് വേണം? മൂന്ന് കളറ്.
വിഷ്ണുവിന് കളറ് വേണോ? വിഷ്ണു, വിഷ്ണുവേ, മക്കൾക്ക് കളറ് വേണോ? ഏത് കളറ് വേണം? ആ പറഞ്ഞാലേ തരുള്ളൂ. പച്ച വേണോ?
പച്ചയാണോ?
ചുവപ്പ് വേണോ? മഞ്ഞ വേണോ? പറ, ടീച്ചറിനെ പറഞ്ഞാലേ തരത്തുള്ളൂ. അതേത് കളറാ? വിഷ്ണു, ഓ വിഷ്ണു, വിഷ്ണു മോനെ, വിഷ്ണു മോനെ ഏത് കളറ് വേണം?
ഏത് കളറാ?
ഏത് കളറ് വേണം?
പീച്ച്.
ആ
ഏതാ?
കാശി അവിടെ വരയ്ക്കല്ലേ മോനെ, തറയിൽ വരയ്ക്കല്ലേ മക്കള്, ബുക്കിൽ വരയ്ക്ക്, തറയിൽ വരയ്ക്കല്ലേ. ആ തറയിൽ വരയ്ക്ക. ആ ടീച്ചർ കഴുകിക്കളയാ. തറയിൽ വരയ്ക്കല്ലേ മോനെ, വരച്ചൂടാ കേട്ടാ മക്കളെ, ബുക്കിൽ വേണം വരയ്ക്കാൻ.
പോയി ഞാൻ വെളിയിൽ പോയ അച്ഛിന്റെ.
ആ ആ വെളിയിൽ പോകാതെ അടിക്കണം ജാനി, കേട്ടാ.
ഞാൻ വെളിയിൽ അച്ഛിന്റെ.
ആ ആ ജാനി കളർ അടിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു തരാം. ദാ ജാനി എങ്ങനെയെന്നാ കളർ അടിക്കേണ്ട മക്കളെ. ദാ ഈ കാണുന്ന ഈ പടത്തിൻ്റെ പുറത്ത് പോകാൻ പാടില്ല കേട്ടാ. ടീച്ചർ പറയും പോലെ മക്കൾ അടിക്കണേ. ഈ പടത്തിൻ്റെ പുറത്ത് പോകാത്ത രീതിയിൽ അടിച്ചാലേ അതിന് ഭംഗി വരത്തുള്ളു കേട്ടാ. ജാനി, ജാനിയേ, മക്കൾ പുറത്ത് പോവാതെ കളർ അടിക്കണേ, അപ്പം നല്ല ഭംഗിയായിരിക്കും. മോള് വരച്ചാ? ഏ ഹായ്, സൂപ്പർ, നന്നായിട്ടുണ്ടേ.
ഞാൻ പൊട്ടോളം
ഇതിൻ്റെ അകത്ത് അകത്ത് വരത്തക്ക രീതിയിൽ വരയ്ക്ക്. ഇതിൻ്റെ അകത്ത് ദാ ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക് മക്കൾ. ദാ ദാ ഇവിടെ വരയ്ക്ക്. ദാ ഉണ്ടാ കളർ അടിക്ക്. ഇമാദിന് വരയ്ക്കണ്ടേ മോനെ? ഇമാദേ
ഉമ്മത് എനിക്കും വഴക്കും.
എന്തോന്ന് ഇവ ആദമിന് വരയ്ക്കണ്ടേ? ഇങ്ങനെയാണ് ആദം കളർ അടിക്കുന്ന.
ഞാൻ കളർ.
ആദമിൻ്റെ ആദമിൻ്റെ കളർ ഇതാണല്ലേ?